നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാറുണ്ട് അല്ലേ? പക്ഷെ ചില സമയത്ത് നമ്മൾ വെക്കുന്ന അടിപൊളി സ്റ്റാറ്റസുകളൊക്കെ ആയിരിക്കും, പക്ഷെ നമ്മുടെ ഫ്രണ്ട്സിന് അത് കാണാൻ പറ്റുന്നില്ല. അപ്പോഴും നമ്മളെ ഫ്രണ്ട്സ് കംപ്ലൈന്റ് പറയുന്നത് നീ വെക്കുന്ന സ്റ്റാറ്റസുകളൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയാറുണ്ട്. അതെങ്ങനെയാണ് പരിഹരിക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. whatsapp ഉപയോഗിക്കുന്ന നമ്മളെല്ലാവരും നമ്മൾ ഡെയിലി സ്റ്റാറ്റസുകൾ വെക്കാറുണ്ട്. പക്ഷെ നമ്മൾ വെക്കുന്ന സ്റ്റാറ്റസുകൾ ചില സമയത്ത് നമ്മുടെ ഫ്രണ്ട്സിന് കാണാൻ പറ്റുന്ന കംപ്ലൈന്റ് നമുക്ക് പരിഹരിക്കാൻ 2-3 മാർഗങ്ങൾ പറഞ്ഞുതരാം. ഞാനിവിടെ എന്റെ വാട്സപ്പിലെ സ്റ്റാറ്റസ് ഞാനിവിടെ കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. ഇവിടെ നമുക്ക് നോക്കാം, ഇവിടെ 0 വ്യൂസ്, ഞാൻ ഇട്ടിരിക്കുന്ന സ്റ്റാറ്റസുകളൊന്നും ആരും കാണുന്നില്ല. അപ്പം ഇതിന് 2-3 കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായി നമ്മൾ നോക്കേണ്ടത് നമ്മുടെ മൊബൈൽ ഡാറ്റ അല്ലെങ്കിൽ നമ്മൾ വൈഫൈ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് കറക്റ്റായിട്ട് ഓൺ ആണോ എന്നുള്ളത് നമ്മൾ നോക്കുക. അതൊരു കാരണമാണ്. നമ്മൾ രണ്ടാമത്തെ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാട്സപ്പിന്റെ ലോഗോ കാണുന്നില്ലേ, ആ ലോഗോന്റെ മുകളിൽ ഒന്ന് ലോങ് പ്രസ് ചെയ്യുക. നല്ലപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരു I button കാണാൻ സാധിക്കും. ഏറ്റവും മുകളിലായിട്ട് I button കാണുന്നില്ലേ, ആ ഐ ബട്ടന്റെ മേലെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇന്റർഫേസിലേക്ക് മാറി വരും. ഈ ഒരു ഇന്റർഫേസിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറെ ഓപ്ഷൻസ് കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് സ്റ്റോറേജ് യൂസേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? സ്റ്റോറേജ് യൂസേജ്, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മെയിനായിട്ട് രണ്ട് ഓപ്ഷൻസ് ആണ് ഇവിടെ കാണുന്നത്. ഡാറ്റ ഇവിടെ കാണുന്നുണ്ട്, അതിന്റെ തൊട്ട് താഴെ ക്ലിയർ ഡാറ്റ ഉണ്ട്, അതൊരിക്കലും തൊടരുത്. അതിന്റെ തൊട്ട് താഴെയുള്ള കാഷെ പറയുന്ന ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ആ കാഷേന്റെ താഴെ ക്ലിയർ കാഷെ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നില്ലേ? Clear cache. ആ ക്ലിയർ കാഷെ എന്ത് ചെയ്യുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്താൽ ഇവിടെ കണ്ടില്ലേ, ഇപ്പൊ ഇവിടെ കാഷെ എന്തായി 0 ആയിട്ട് മാറിയിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ഓപ്ഷൻ വരുന്നത്. ഇത് രണ്ടും നിങ്ങളൊന്ന് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്തതിനു ശേഷം നിങ്ങളുടെ WhatsApp അപ് ടു ഡേറ്റ് ആണോ നോക്കുക. അതായത് ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ നമ്മളൊന്ന് അപ് ടു ഡേറ്റ് ആണോ whatsapp എന്നുള്ളത് നമ്മൾ നോക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതിനുശേഷം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വാട്സപ്പിൽ ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മുകളിൽ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്താൽ താഴേക്ക് സെറ്റിംഗ്സ് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ സെറ്റിംഗ്സിൽ നമുക്ക് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കുന്നില്ലേ? ആ പ്രൈവസിയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ സെലക്ട് 1 എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നോക്കുക, ഇവിടെ ഈ 3 ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ മൈ കോൺടാക്ട്സിലേക്ക് മാറ്റി കൊടുക്കാം. മൈ കോൺടാക്ട്സിലേക്ക് ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മളെ കോൺടാക്ട്സിലുള്ള എല്ലാവരും കാണുകയുള്ളൂ.